അന്യാധീനപ്പെട്ടു പോയ കോടികൾ മൂല്യമുള്ള ഭൂമികൾ തിരിച്ചു പിടിക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കാതെ ദേവസ്വം ബോർഡുകൾ. സ്പെഷ്യൽ തഹസിൽദാരെ നിയമിച്ച് ഭൂമി തിരിച്ചു പിടിക്കണമെന്ന് വലിയ പ്രഖ്യാപനം നടത്തിയെങ്കിലും നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്പെഷ്യൽ തഹസിൽദാരെ നിയമിച്ചുവെങ്കിലും മുൻപോട്ട് പോകാൻ കഴിയാതെ ഭൂമി തിരിച്ചുപിടിക്കൽ നിർജീവ അവസ്ഥയിലാണ്. ദേവസ്വത്തിന്റെ സ്വത്തുകൾ സംരക്ഷിക്കാൻ ഒത്തുകളിക്കുന്നതിൽ വലിയ ഗൂഢാലോചനയാണ് നടക്കുന്നത്.
കണക്കിൽ മാത്രം 25,000-ത്തിലധികം ഏക്കർ ഭൂമിയാണ് സംസ്ഥാനത്തെ വിവിധ ദേവസ്വം ബോർഡുകൾക്ക് നഷ്ടമായതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. യാതൊരു രേഖയുമില്ലാതെ എത്ര ഭൂമി കൊള്ളയടിച്ചു കൊണ്ടുപോയി എന്ന് ആർക്കും അറിയില്ല. കോടികൾ മൂല്യമുള്ള ഈ ഭൂമി തിരിച്ചുപിടിക്കാൻ എന്തിടപെടൽ ദേവസ്വം ബോർഡും സർക്കാരും നടത്തി? ക്രിയാത്മകമായി ഒന്നും ചെയ്തില്ല എന്ന് വ്യക്തമായി പറയാം. ഭൂമി തിരിച്ചുപിടിക്കാൻ സ്പെഷ്യൽ തഹസിൽദാർമാരെ നിയമിക്കുമെന്നായിരുന്നു പ്രധാന വാഗ്ദാനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാത്രം അത് നടപ്പാക്കി. പക്ഷേ കാര്യമായ ഫലമൊന്നുമില്ല എന്ന് മാത്രം.
ചെറുവള്ളി എസ്റ്റേറ്റ് 2203 ഏക്കർ ഭൂമിയാണ് ദേവസ്വവുമായി തർക്കത്തിലുള്ളത്. ദേവസ്വം ഭൂമിയാണ് എന്ന് സെറ്റിൽമെന്റ് രജിസ്റ്ററിലെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമി അത് വിമാനത്താവളത്തിന് വേണ്ടി നീക്കിവച്ചിരിക്കുകയാണ്. കേരള സർക്കാർ അതിൽ വൻ ലാഭം കൊയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നടക്കുന്നത്. ഇത്തരം ഭൂമികളൊന്നും തന്നെ തിരിച്ചു പിടിക്കാൻ യാതൊരു നടപടിയും കേരളത്തിന്റെ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ദേവസ്വം ബോർഡുമായിട്ട് നടത്തിയിട്ടുള്ള ഹിന്ദു സംഘടനകൾ നടത്തിയിട്ടുള്ള പല ചർച്ചകളിലും നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു പിടിക്കാൻ യാതൊരു നടപടിയില്ല. അത് സാമൂഹ്യ സംഘർഷം, സാമുദായിക കലാപത്തിന് കാരണമാകുമെന്നാണ് പറയുന്നത്. ദേവസ്വം ഭൂമികൾ അന്യാധീനപ്പെടുത്തിയവർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് അവർക്കെല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്.
ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകളുടെ സമ്മർദ്ദഫലമായായിരുന്നു സ്പെഷ്യൽ തഹസിൽദാർമാരെ നിയമിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ വർഷങ്ങൾക്കിപ്പുറവും ഭൂമി തിരിച്ചുപിടിക്കുന്നതിൽ കുറ്റകരമായ അനാസ്ഥയാണ് ദേവസ്വം ബോർഡും സർക്കാരും കാട്ടുന്നത്.
2024-ലും 23-ലും ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി ചർച്ച നടത്താൻ തയ്യാറായെങ്കിലും അതിന്മേൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അന്യാധീനപ്പെട്ട ഭൂമികൾ തിരിച്ചു പിടിക്കാനുള്ള സംവിധാനം ദേവസ്വം ബോർഡിന്റെ കീഴിൽ തന്നെ രൂപീകരിക്കുമെന്ന് വാഗ്ദാനം നൽകിയെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഒരു തഹസിൽദാർ മാത്രമാണ് നിലവിലുള്ളത്. ഒരു സ്പെഷ്യൽ തഹസിൽദാരെ മാത്രമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. മറ്റഞ്ച് ദേവസ്വം ബോർഡിന്റെ കീഴിലും അത്തരമൊരു സംവിധാനവുമില്ല.
ആർക്കു വേണ്ടിയാണ് ദേവസ്വം ബോർഡുകൾ ഈ കള്ളക്കളി നടത്തുന്നത്? സ്വന്തം ഭൂമി മനഃപൂർവ്വം വിട്ടു നൽകുന്നത് മൂലം ഇവർക്ക് എന്ത് ലാഭമാണ് ലഭിക്കുന്നത്? ഉത്തരമില്ലാത്ത ചോദ്യം അനേകമാണ്. അരുൺ കൊടുങ്ങൂർ, ജനം, കൊച്ചി.